കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ സിറാലിയോണിലെ river two beach ഇൽ പോയപ്പോൾ ഉണ്ടായ ഒരു രസകരമായ സംഭവമാണിത്. അതിമനോഹരമായ river ടൂവിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് ചെന്നപ്പോൾ എന്റെ പൊണ്ടാട്ടി ചോദിക്കുക, ഇതെന്താ മിക്കവാറും ഉള്ള എല്ലാ ടേബിളിന്റെ സൈഡിൽ ഒരു നിലവിളക്ക് വെച്ചേക്കുന്നത്? ഇവര് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണോ പാർട്ടി തുടങ്ങുന്നത്? ഇതാണ് പൊണ്ടാട്ടി പറഞ്ഞ നിലവിളക്ക്. hookah അഥവാ sheesha. ദേ ആ മേളിൽ കാണുന്ന ചെറിയ കണ്ടെയ്നറിനകത്തോട്ട് കുറച്ച് ഫ്ലേവേഡ് സ്റ്റഫ് ഫില്ല് ചെയ്യും. എന്നിട്ട് ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്ത് അതിന്റെ മേളിൽ ചെറിയ സുഷിരങ്ങളൊക്കെ ഇട്ട് അതിന്റെ മേളിലോട്ട് രണ്ട് ചാർക്കോലും കത്തിച്ച് വെച്ചിട്ട് ഈ നീളമുള്ള പൈപ്പിൽ കൂടെ പുക വലിച്ചെടുക്കും. ഏറ്റവും അടിയിലുള്ള കണ്ടെയ്നറിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളം ഈ പുക ഫിൽട്ടർ ചെയ്യാനാണ് അത്രേ. അപ്പോഴേ ഈ തണുത്ത കാറ്റത്ത് ഈ കടൽ തീരത്തിരുന്ന് ഒരു ബിയറൊക്കെ അടിച്ച് ഇതിൽ നിന്നൊരു രണ്ട് പഫും കൂടെ എടുക്കണം. എന്താ ഒരു വൈബ്. ഇത് ഫിൽട്ടർ ചെയ്ത് വരുന്ന പുകയായതുകൊണ്ട് ആരോഗ്യത്തിന് ഹാനികരമല്ലെന്നാണ് ഇത് വലിക്കുന്നവരുടെ അഭിപ്രായം. എന്നാലും നമ്മുടെ സ്പഞ്ച് പോലിരിക്കുന്ന ശ്വാസകോശത്തിൽ ഈ നിക്കോട്ടിൻ കലർന്ന പുക ചെന്ന് കഴിഞ്ഞാൽ ആരോഗ്യത്തിന് ഹാനികരമാണോ അല്ലയോ എന്ന് ഞാൻ പറഞ്ഞു തരേണ്ടെന്ന് ആവശ്യമില്ലല്ലോ. ഇവിടെ ഇതൊക്കെ അലൗഡ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ചാർക്കോല് തീരുന്നത് വരെ വലിച്ചു മരിക്കാം.